എത്ര നല്ലവൻ മതിയായവൻ എന്നെ കരുതുന്ന കർത്തനവൻ. എൻ്റെ ആവശ്യങ്ങൾ എല്ലാം അറിഞ്ഞിടുന്ന ഏറ്റമടുത്ത സഹായകൻ താൻ.
നെഹമ്യാവ് നാല് ഏഴ്. യെരുശലേമിന്റെ മതിലുകൾ അറ്റകുറ്റം തീർന്നു വരുന്നു എന്ന് കേട്ടപ്പോൾ ശത്രുക്കൾക്ക് മഹാകോപം ജനിച്ചു. ഇടിഞ്ഞു കിടന്ന യെരുശലേം മതിലുകൾ പുനർനിർമ്മിക്കുവാൻ തുടങ്ങിയ നെഹമ്യാവിനെയും കൂട്ടരെയും ഇല്ലായ്മ ചെയ്യുവാൻ ശത്രുക്കൾ പലതവണ ശ്രമിച്ചു. അവരുടെ ഉദ്യമം വിജയിക്കുന്നു എന്ന് കണ്ട സൻബല്ലത്തും തോബിയാവും മാത്രമല്ല, ചുറ്റുമുള്ള ദേശക്കാർ ഒരുമിച്ച് ഇവിടെ അവരെ എതിർക്കുകയാണ്. എന്നാൽ അകത്തുനിന്നും പുറത്തുനിന്നുമുള്ള എല്ലാ പ്രതിബന്ധങ്ങളെയും അതിജീവിച്ച് കേവലം അൻപത്തിരണ്ട് ദിവസങ്ങൾ കൊണ്ട് അവർ മതിൽ പണിതു തീർത്തു. പ്രിയരെ, നമ്മുടെ ജീവിതം പച്ചപിടിക്കുന്നതും കരകയറുന്നതും ഒരുപക്ഷെ പലർക്കും ഇഷ്ടമല്ലായിരിക്കാം. തകർക്കാൻ, ഇല്ലായ്മ ചെയ്യുവാൻ ശ്രമിച്ചേക്കാം. പക്ഷേ പണിയുന്ന ദൈവം തൻ്റെ പ്രവൃത്തി ആരംഭിച്ചാൽ അതിനെ തടയുവാൻ ഒരു ശത്രുവിനും സാധ്യമല്ല. അതിന് ദൈവസന്നിധിയിൽ നമ്മെ തന്നെ നമുക്ക് സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, അടിയങ്ങളുടെ ജീവിതങ്ങളെ മനോഹരമായി പണിയണമേ. തടസ്സങ്ങളെയും പ്രതിബന്ധങ്ങളെയും മറികടക്കുവാൻ കൃപ ചെയ്യണമേ. യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.